ഹായ്, ഹലോ, എന്ത് പറയുന്നു എല്ലാവരും? ഒരുപാട് ഇൻഫ്ലുവേഴ്സിനൊക്കെ ഒരുമിച്ച് കണ്ട ഒരു സന്തോഷത്തിലാണ് കേട്ടോ. ഇന്ന് farooque malappuram എല്ലാവരുടെ ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരു ഇൻഫ്ലുവറിൻ്റെ house warming ആയിരുന്നു. പുതിയ വീടിൻ്റെ കുടിയിരിക്കലായിരുന്നു കേട്ടോ. അപ്പം നല്ല ഗ്രാൻഡ് പരിപാടിയായിരുന്നു. എല്ലാവരെയും തന്നെ മലപ്പുറത്തത്തെ മിക്ക ആളുകളും തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. മിക്ക ഇൻഫ്ലുവേഴ്സും ഉണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് കാണാൻ പറ്റി, ഒരുമിച്ച് കാണുക എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. ഒരു ഒത്തുചേരൽ എന്ന് തന്നെ പറയാം കേട്ടോ. പിന്നെ വീടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു കേട്ടോ. ഓരോ ഭാഗം എന്ന് പറയുന്നതും നമ്മൾക്ക് നല്ല ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. ഫസ്റ്റ് തന്നെ ഡൈനിങ് ഹാളും ഇതൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നാച്ചുറൽ ലുക്കിലാണ് ഓരോ ഭാഗവും ചെയ്തിട്ടുള്ളത്. വീടിന് വലിയ ചൂടൊന്നും നിൽക്കാത്ത രീതിയിൽ ഫുള്ള് നാച്ചുറൽ ലുക്കിൽ തന്നെ നിർത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫുള്ള് വാർത്ത ശേഷം മേലേക്ക് കമ്പി കെട്ടി മേൽക്കൂര ഫുള്ള് ഓട് പാകിയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് വലിയ ചൂടൊന്നും നിൽക്കില്ല. പക്ഷേ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ വീടൊക്കെ കാണാൻ. ഏറ്റവും സന്തോഷമുള്ള നിമിഷം എല്ലാവരെയും കൂടി ഇങ്ങനെ ഒരുമിച്ച് കാണാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ കണ്ട ഒരുപാട് പേരുണ്ട് കേട്ടോ. അതിലോരോരുത്തർ കുട്ടികളൊക്കെ കുഞ്ഞാപ്പുവേ അതേപോലെ കോയക്ക എന്നൊക്കെ വിളിക്കണ കേൾക്കുമ്പോൾ കുട്ടികൾ തൊട്ട് അവരെ ഏറ്റെടുത്ത ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഓരോരുത്തരെ കാണുമ്പോൾ എത്ര ഏജ്ഡായിട്ടുള്ള കുട്ടികൾ വരെ ഹംസപ്പ എന്നൊക്കെ വിളിക്കണ പേരെടുത്ത് ഓരോരുത്തരെയും വിളിക്കുക എന്ന് പറയുന്നത് അവരെ അത്രയും കുട്ടികളൊക്കെ മനസ്സിലേറ്റെടുത്തത് കൊണ്ടാണല്ലോ. അപ്പം പിന്നെ ഇതേ നൗഫലൊക്കെ ഉണ്ടായിരുന്നു. നൗഫലൊക്കെ അത് ആ കുട്ടീനെ എടുത്ത് നടക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞു. കുട്ടി ഉറങ്ങുമായിരുന്നു കേട്ടോ, കരയായിരുന്നു ഭയങ്കരമായിട്ട്. അപ്പം ഇങ്ങനെ കൊട്ടി കൊടുത്തോണ്ട് നടക്കുമായിരുന്നു. അങ്ങനെ എല്ലാവരെയും കാണാൻ പറ്റി, എല്ലാവരോടും അടുത്ത് നിന്ന് വർത്താനം പറയാനും എല്ലാവരെയും ഒരുപാട് പരിചയപ്പെടാനൊക്കെ പറ്റി. ഒരുപാട് സന്തോഷം. പിന്നെ ഒരുപാട് നേരം നമ്മൾ നിന്നില്ല, കുറച്ച് നേരമൊക്കെ നിന്നിട്ടുള്ളൂ കേട്ടോ. നമ്മൾ പോരാൻ നേരത്ത് കുറേ പേര് വന്നിരുന്നു.